പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു ജൂലി എങ്ങനെയാണ് ആയിഷയായതെന്നും മറ്റൊരു ജൂലിയെ തേടിയിറങ്ങിയ ജൂലിയുടെ ഭർത്താവിനെയും പരിചയപ്പെടുകയുണ്ടായി. തിരുവനന്തപുരം ജില്ലയിലെ മണക്കാട് ഭാഗത്തുള്ള മുട്ടത്തറ വില്ലേജിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ് ഭർത്താവിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. അവൾ ജൂലിയായിരുന്നു, പ്രണയം നടിച്ചു, വിവാഹിതയായി. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവളുടെ വീട്ടിൽ നിന്നും ഈടാക്കാവുന്നതിലധികം, അതായത് മാക്സിമം സ്വർണവും പൈസയും ഒക്കെ ഈടാക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ പയ്യനും പയ്യന്റെ ഉമ്മയ്ക്കും തോന്നി, ഇതിനെക്കാട്ടിൽ കുറച്ചുകൂടി സ്ത്രീധനം കിട്ടുന്ന ഒരു പെണ്ണിനെ നോക്കാം, നമ്മൾ മുസ്ലിമാണല്ലോ, നമുക്ക് നാല് കെട്ടാം. ഉമ്മ കുറച്ച് മോട്ടിവേഷൻ നൽകി, കോച്ചിങ് കൊടുത്ത് മോനെ രംഗത്തിറക്കി. മോൻ പതിവ് അടവുകളുമായി, മുസ്ലിങ്ങൾക്ക് അടവിനാരും പറഞ്ഞു കൊടുക്കണ്ടല്ലോ, പ്രത്യേകിച്ച് അടുത്ത പെണ്ണ് കെട്ടുന്ന വിഷയത്തിൽ, അടവുകളുമായി മോൻ ഈ ഭാര്യ ആയ ജൂലി എന്ന ആയിഷയുടെ അടുത്ത് വന്നു. ആയിഷ, നിന്നെ ഞാൻ ഒഴിവാക്കില്ല, നിന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ മറ്റൊരു വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ഒപ്പം നിനക്കും ജീവിക്കാം. അവളുടെ കയ്യിൽ നിന്ന് അവരുടെ വീട്ടുകാര്, അവളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും കുടുംബക്കാരും ഒക്കെ അധ്വാനിച്ചുണ്ടാക്കിയ പണം സ്ത്രീധന ഇനത്തിൽ എനിക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് അധ്വാനിക്കാതെ സുന്ദരമായി രണ്ട് പെണ്ണുങ്ങളുമായി എനിക്കിവിടെ ആ രൂപത്തിൽ ജീവിച്ചൊന്ന് പ്രാക്ടീസ് ചെയ്താൽ തന്നെയാണ് എനിക്ക് മരിച്ചു ചെല്ലുമ്പോൾ എഴുപത്തിരണ്ട് ആൾക്കാരെ മേയ്ക്കാനുള്ള കപ്പാസിറ്റി കിട്ടൂ. അപ്പോൾ പ്രാക്ടിക്കലുമായി തിയറിയുമായി. അങ്ങനെ ജൂലിയെ വശീകരിച്ച് ജൂലിയെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് പുതിയൊരു വിവാഹം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായി ജൂലിയുടെ ഭർത്താവ്. അപ്പോ ജൂലി പറയുന്നു, ജൂലി സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹിതയായ സ്ത്രീയാണ്. അപ്പോൾ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹിതയായതാണെങ്കിൽ ശരീഅത്ത് നിയമം അനുസരിച്ച് പുരുഷന് നാല് കെട്ടാൻ പറ്റില്ല എന്ന വിവരം ജൂലിക്ക് അറിയില്ല എന്ന് തോന്നുന്നു. ജൂലിയെ സഹായിക്കാൻ ഒരു പക്ഷേ കൺവേർട്ടഡ് ആയതുകൊണ്ട് തന്നെ കുടുംബത്തിൽ ഒരാളും ഉണ്ടാകില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോ മതം മാറ്റി ജൂലിയെ ആയിഷയാക്കി മതം മാറ്റി വിവാഹം കഴിപ്പിച്ചപ്പോൾ കഴിച്ചപ്പോൾ ആ പയ്യന് പള്ളിയിൽ നിന്നും ഒരു എമൗണ്ട് പണം, മതം മാറ്റ കല്യാണമാണല്ലോ, അപ്പൊ പള്ളിക്കാർ സഹായിക്കും. നമുക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ മതം വളർത്തണം, നമ്മുടെ മതം ഭൂരിപക്ഷമാക്കണം എന്നാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ മതം മാറ്റിയതിന്റെ പേരില് ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിയാണല്ലോ മതം മാറ്റിയത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു എമൗണ്ട് ഈ പയ്യന് കിട്ടുകയും ചെയ്തു. അതുകൊണ്ടും പയ്യനും പയ്യന്റെ സാധുവായ ഉമ്മയ്ക്കും നിറഞ്ഞില്ല. അധ്വാനിച്ച് ജീവിക്കാൻ അറിയാത്തത് കൊണ്ട് ആരാന്റെ അധ്വാനത്തിൽ ജീവിക്കാനാണ് മോനെ ഉമ്മ പഠിപ്പിച്ചിരിക്കുന്നത്, ഉമ്മ പരിശീലിപ്പിച്ചിരിക്കുന്നത്. അത്രയുമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ജൂലിയുടെ വിഷയത്തിൽ കേട്ടത്. അപ്പൊ നമുക്ക് ബാക്കി കൂടി കേൾക്കണം. ജൂലിയുടെ വിഷയത്തിൽ കേൾക്കാം. ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗമാണ് നമ്മൾ കേട്ടത്.
പനിയാണ്, കൊറോണയൊക്കെ എനിക്ക് ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നില്ല. അപ്പൊ അവര് ഇനി ഒരു തീയതി തന്നേക്കുകയാണ്. അപ്പോഴും എനിക്ക് തോന്നുന്നില്ല. കാര്യം ഞാൻ എനിക്കൊരു തവണ വിളിച്ച് കിട്ടിയപ്പോൾ പോലും എന്നോട് പറഞ്ഞത് ഞാൻ എൻ്റെ വക്കീലിൻ്റെ കൊടുക്കാന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വക്കീലിനോട് ഞാൻ എന്ത് സംസാരിക്കാൻ? അപ്പൊ വക്കീല് ഹലോ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു വക്കീലിനോട് സംസാരിക്കാൻ എനിക്ക് കേസും കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് സംസാരിക്കാനുള്ള എന്റെയും കുഞ്ഞിന്റെയും കാര്യമാണ്, അതിന് നിങ്ങളോട് എന്ത് സംസാരിക്കാൻ?
ക്ലാരിറ്റി ഇല്ല അല്ലേ? എനിക്ക് ഞാൻ ക്ലാരിറ്റിയോടുകൂടി പറയാം.
ഉടനെ അദ്ദേഹം പറഞ്ഞു അത് ശരി,
തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യം സ്വദേശിയാണ് ജൂലി. പയ്യനാണ് മണക്കാട് ഭാഗത്തുള്ളത്. നമുക്ക് ജൂലിക്ക് പറയാനുള്ളത് കേൾക്കാൻ മുമ്പേ ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല.
ഫോൺ കൊടുത്തു. അപ്പം അമ്മക്ക് പൈസ മതി, പൈസ ഒന്നെങ്കിൽ ഞാൻ സ്ത്രീധനം കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ വേറൊരു വിവാഹം കഴിക്കാൻ ഞാൻ സമ്മതിക്കണം. ഇപ്പൊ അങ്ങനെ അമ്മ ആവശ്യപ്പെടുന്ന തുകയൊന്നും കൊടുക്കാനില്ലാന്ന് ഇക്കാക്കും അറിയാം. ഉണ്ടായിരുന്നത് എൻ്റെ വീട്ടുകാരും കുറെ സ്വർണ്ണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം അവരുടെ കയ്യിൽ തന്നെയാണ്. ഞാൻ അൻപത് പവനോളം, അതായത് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു, ഇനി കൂടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞത് മതം മാറിയാൽ മാത്രം മതി, അപ്പൊ അവർക്ക് പള്ളിയിൽ നിന്ന് എന്തോ കുറച്ച് ക്യാഷ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ഇക്ക നിർബന്ധിച്ച്.
എന്തോ എത്ര സ്വർണം കൊടുത്തിട്ടുണ്ട്?
ശരി അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാനത് മാറിയത്.
ഇത് മതം മാറിയാൽ പള്ളിയിൽ നിന്ന് പൈസ കിട്ടും, ഒരാളെ മതം മാറ്റി കൊണ്ടുവന്നാൽ.
പൈസ കിട്ടും എന്നാണ് അവർ പറഞ്ഞത്. അതെ കൊണ്ടുവരുന്നതുകൊണ്ട് അത് അമ്മായിക്ക് കിട്ടും.
എനിക്കിതിന്റെ ഇടയ്ക്ക് പറയാനുള്ളത്, പ്രണയക്കുരുക്കിലകപ്പെട്ട് മതം മാറിപ്പോയി വിവാഹം കഴിച്ച് സുന്ദരമായ ഒരു ജീവിതം സ്വപ്നം കാണാൻ തയ്യാറായി നിൽക്കുന്ന അമുസ്ലിങ്ങളായ പെൺകുട്ടികളോടാണ്. അവർ കരുതിയിരിക്കണം ഇത്തരം കഴുകന്മാരെ കണ്ടില്ലേ, പ്രണയിച്ചു, വിവാഹം കഴി കഴിച്ചു, എന്നിട്ട് ഇതൊന്ന് പഴകിയപ്പോൾ പുതുമ തേടി പോകുമ്പോൾ കുടുംബക്കാരുണ്ടോ ചോദിക്കാൻ. ആദ്യത്തെ പുതുമയൊക്കെ എവിടെ? നീ എനിക്കായി ജനിച്ചതാണ്, കുറച്ച് നേരത്തെ നമ്മൾ പരസ്പരം പരിചയപ്പെട്ടിട്ടില്ലല്ലോ എന്നുള്ള വാക്കുകൾ തുടക്കത്തിലേ ഉണ്ടാകൂ. അത് കഴിഞ്ഞിട്ട് ശവം പിടിച്ചവൾ എൻ്റെ തലയിൽ ഞാൻ കുരുങ്ങിപ്പോയല്ലോ എന്ന ഒരവസ്ഥ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വിവാഹ ജീവിതം നയിക്കുന്ന ആൾക്കാരോട് ചോദിച്ചു നോക്കണം. എക്സ്പെഷ്യലി പ്രണയത്തിൽ കുരുങ്ങി വിവാഹിതരായ ആൾക്കാർക്ക് ആ സന്തോഷവും സമാധാനവും പിന്നീട് ലഭിച്ചിട്ടുണ്ട്. ഞാൻ പ്രണയവിവാഹത്തിനെതിരൊന്നുമല്ല, പക്ഷേ മതം മാറിപ്പോയി കഴിയുമ്പോൾ കൂടുതൽ ചിന്തിക്കണം. ഇതുപോലെയുള്ള എത്രയധികം അനുഭവങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. എന്നിട്ട് നമ്മൾ പഠിച്ചോ? നമ്മൾ പഠിക്കുവോ?
അപ്പൊ പിന്നെ കുഴപ്പമില്ല, അമ്മ ഹാപ്പി ആയിക്കോളൂ എന്ന് പറഞ്ഞിട്ട്.
അത് എത്ര രൂപ എന്നല്ലോ പറഞ്ഞോ?
അതൊന്നും എനിക്കറിയില്ല, ഞാനത് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കോഴിക്കോട് കൊണ്ടുപോയിട്ടാണ് എന്നെ മതം മാറ്റുന്നത്.
കോഴിക്കോട് ആരാണ് ചെയ്യുന്നത്?
കോഴിക്കോട് അമ്മായിയൊക്കെ ആയിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അവിടെ ചെന്നിട്ട് ആദ്യം അവിടെ ചെന്ന് രജിസ്റ്റർ ചെയ്തു. അപ്പൊ അവർ കുറച്ച് ബുക്സ് ഒക്കെ തന്നു. എന്നിട്ട് അത് പഠിച്ചിട്ട് വന്ന് എക്സാം എഴുതണമെന്ന് പറഞ്ഞു. മലയാളത്തിലായിരുന്നു ബുക്സൊക്കെ. അങ്ങനെ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം അവർ ഡേറ്റ് തന്നു. അന്ന് അവിടെ പോയി എക്സാം എഴുതി. പിന്നെ പറഞ്ഞു അവിടുന്ന് ഡയറക്റ്റ് തന്നെ ഇവരുടെ പള്ളിയിലേക്ക് വിളിക്കും. മണക്കാട് ജമാഅത്താണ്. അപ്പൊ അവര് അപ്പൊ ഞാന് ഈ തലാഖ് വന്നതിന് ശേഷം അങ്ങോട്ടേക്ക് ചെന്ന് അങ്ങോട്ട് ചെന്ന് അവിടെയുള്ള മെയിൻ ആളുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, എന്നോടൊന്നും ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, എനിക്കും ഇങ്ങനെ ഒരു കോപ്പി വന്നു, ഞാൻ ആളെ വിളിച്ചിട്ട് ആള് ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം വീട്ടില് ആരെയോ ബന്ധപ്പെട്ടപ്പോഴത്തേക്കും ഇദ്ദേഹം പറഞ്ഞു എനിക്ക് സംസാരിക്കണം, നേരിട്ട് വരൂ, ഞാൻ ആ കുട്ടിയെയും വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇക്കാടെ അമ്മ പോയി സംസാരിച്ചു, ഞങ്ങൾക്കൊന്നും സംസാരിക്കാനില്ല, ഞങ്ങളത് പിരിയാൻ തന്നെ നിൽക്കുന്നത്, അത് കോടതി മുഖേന ഞങ്ങൾ പൊയ്ക്കോളാം, പള്ളിയായിട്ട് ഞങ്ങൾക്ക് ഇനി യാതൊരു ഇതുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇനി ഒരു തലാഖ് അയച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കൈപ്പറ്റില്ല, പള്ളിക്കാർ കൈപ്പറ്റില്ല, അവർക്കിതിൽ യാതൊരു ഇതുമില്ല എന്നാണ് പറഞ്ഞത്.
പള്ളിക്കാർ കൈപ്പറ്റി. അപ്പൊ പള്ളിക്കാർ ഇതിൽ ഇടപെട്ടിട്ടില്ല.
പള്ളിക്കാർ ഇടപെട്ടിട്ടില്ല, അവര് ഒരു രീതിയിലും ഇടപെട്ടിട്ടില്ല.
നിങ്ങൾ തമ്മിൽ എങ്ങനെയാ പരിചയം ഉണ്ടായത്?
ഞാന് മുത്തൂറ്റിൽ
ഈ ത്വലാഖിന്റെ പുതിയ നിയമം വന്നതോടുകൂടി പള്ളിയിലെ മഹല്ല് കമ്മിറ്റിക്കാർ, സെക്രട്ടറി, പ്രസിഡന്റ് ഇവരാരും ഈ ത്വലാഖുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വല്ലാതെ പ്രൊമോട്ട് ചെയ്യാറില്ല. ഒന്നാമത്തെ കാര്യം, കോടതി പള്ളിയെ ഒന്നും അംഗീകരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ പള്ളി മുഖാന്തിരം വിവാഹം കഴിച്ചവരെ സർവ്വസാധാരണമായി ഇതുവരേക്കും നടന്നു പോകുന്നത് പള്ളി മുഖേന തന്നെയാണ് ത്വലാഖ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ത്വലാഖ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ഒരു നിയമവും ഇന്ന് അനുശാസിക്കുന്നില്ല എന്നിരിക്കെ ഇപ്പോൾ പള്ളിക്കാർക്കൊക്കെ വല്ലാത്ത ഭയമാണ്. കാരണം കോടതി കയറേണ്ടി വരും, പിന്നീട് കേസാകും, പ്രശ്നങ്ങളാകും. അതുകൊണ്ട് അവരാരും അത് പ്രൊമോട്ട് ചെയ്യുന്നില്ല. ആ കാര്യം വളരെ കൃത്യമായി ഈ പയ്യനും ഈ പയ്യന്റെ ഉമ്മയ്ക്കും അറിയാം. അതുകൊണ്ടാണ് പള്ളിയിൽ തന്നെ ചെന്ന് പറഞ്ഞത്, ഇനി ഞങ്ങൾക്ക് പള്ളിയുമായിട്ട് ഇടപെടാൻ താല്പര്യമില്ല, ഞങ്ങൾ കോടതി മുഖേന പൊയ്ക്കോളാം എന്ന് പറഞ്ഞ കാരണം ഇതാണ്.
വർക്ക് ചെയ്യുന്ന സമയത്ത് പുള്ളിനെ അറിയുന്നു.
ഇതിൽ ഇടപെട്ടിട്ടില്ല.
പള്ളിക്കാർ ഇടപെട്ടിട്ടില്ല, അവര് ഒരു രീതിയിലും ഇടപെട്ടിട്ടില്ല.
നിങ്ങൾ തമ്മിൽ എങ്ങനെയാ പരിചയം ഉണ്ടായത്?
ഞാന് മുത്തൂറ്റിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പുള്ളീനെ അറിയുന്നു. പുള്ളി മുത്തൂറ്റിൽ തന്നെയായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അറിയാം, അങ്ങനെ പരിചയമായി പ്രണയത്തിലാവുമായിരുന്നു.
തലാഖിൽ പറയുന്നത് ജൂലി ഷഹീലിനെ വശീകരിച്ചെടുക്കുകയായിരുന്നെന്നാണ്.
അങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്ത് മറുപടി പറയും? കാര്യം വിദ്യാഭ്യാസമുള്ള ആരെങ്കിലും അങ്ങനെയൊക്കെ പറയുമോ? വശീകരിക്കുക. ആ മനുഷ്യനൊരാണാണ്, പ്രായപൂർത്തിയായ ഒരു മനുഷ്യനാണ്, കാര്യങ്ങളും എല്ലാം അറിയാം. ആ മനുഷ്യനെ ഞാൻ എങ്ങനെയാണ് വശീകരിക്കുക? എന്നിട്ടും എൻ്റെ വീട്ടുകാർ തടയുകയും ചെയ്തു. പുള്ളിയുടെ വീട്ടിലൊക്കെ പോയി സംസാരിച്ചു. പിന്നെ എ സി പി ഒക്കെ ഇടപെട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു.
എപ്പോഴും ഈ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടോ?
ഈ ഈ പ്രണയത്തിലായിരുന്ന സമയത്ത് എൻ്റെ വീട്ടുകാർ പറഞ്ഞു ഇല്ല, കല്യാണം കഴിപ്പിച്ചു തരില്ല. അവരന്വേഷിച്ചിട്ടൊക്കെ പറഞ്ഞു അതിങ്ങനെ കാശിന് വേണ്ടി മാത്രം നിൽക്കുന്നവരാണ്, വേണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ പോലീസിനെ കൊണ്ടൊക്കെ ഇടപെടിപ്പിച്ചപ്പോഴത്തേക്കും അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മയെ എഴുതി കൊടുത്തു, ഇല്ല ഇനി ആ കുട്ടിയായിട്ട് കാണുകയോ ബന്ധപ്പെടുകയൊന്നും ഇല്ല എന്നൊക്കെ എഴുതി കൊടുത്തു.
പക്ഷെ പിന്നെ ഞങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ഉണ്ടായി, ഞങ്ങൾ രജിസ്റ്ററും ചെയ്തു.
അപ്പൊ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ആദ്യം രജിസ്റ്റർ ചെയ്തത് ആരുടെ
അനുഭവസ്ഥരായ മാതാപിതാക്കൾ ആദ്യമേ പറഞ്ഞു, ഇവർ പണത്തിനു വേണ്ടി ജീവിക്കുന്നവരാണ്, എന്ത് തരത്തിലുള്ള വേഷവും കെട്ടും. അന്ന് വിചാരിച്ചു എന്റെ പ്രണയത്തെ, എന്റെ സന്തോഷത്തെ, എന്റെ ദാമ്പത്യത്തെ തകർക്കാനാണ് എന്റെ മാതാപിതാക്കളും സഹോദരങ്ങളും കുടുംബക്കാരും ശ്രമിക്കുന്നത് എന്നാണ് അന്ന് വിചാരിക്കുന്നത്. ഏതൊരു പെണ്ണും അങ്ങനെ വിചാരിക്കൂ. കാരണം പ്രണയം അതീവ മധുരമാണ്. അത് സ്വപ്നങ്ങൾക്കും നിർവചനങ്ങൾക്കും വർണ്ണനകൾക്കും ഒക്കെ അതീതമാണ്. അങ്ങനെ പവിത്രമായതാണെങ്കിൽ മാത്രം. അപ്പൊ അനുഭവസ്ഥരായ ആൾക്കാർ പറഞ്ഞപ്പോഴും ഇത് തലയ്ക്ക് പിടിച്ചിരിക്കുകയല്ലേ, പ്രണയത്തിനുണ്ടോ കണ്ണും കാതും ഇല്ല. അപ്പൊ മനസ്സിലാക്കിയില്ല. അപ്പൊ അന്ന് മാതാപിതാക്കൾ ശത്രുക്കളായിരുന്നു, അവനായിരുന്നു ചക്കര സത്യസന്ധൻ. ഇപ്പോ ഒരു അനുഭവം വന്നപ്പോൾ മനസ്സിലാക്കുന്നു, എന്റെ മാതാപിതാക്കൾ എനിക്ക് വേണ്ടി എന്റെ നന്മ ആഗ്രഹിക്കുന്നവരാണ്, എന്റെ സന്തോഷം ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടാണ് അവർ എന്റെ ഭാവി കൂടി മുൻകൂട്ടി കണ്ട് ഇത്തരമൊരു കണ്ടെത്തൽ നടത്തിയതും എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതും. പക്ഷെ അന്ന് ഞാനത് കേട്ടില്ല. ഇപ്പോൾ ഇതാ അനുഭവസ്ഥയായി ലോകത്തോട് ഞാൻ വിളിച്ചു പറയുന്നു, എന്റെ അനുഭവം ഇതാണ്. ഇനി ഒരാളും കുരുങ്ങാതിരിക്കാൻ ഇവരൊക്കെ ബലിയാടുകളായതാണ്.
നിർദ്ദേശം അനുസരിച്ചാ? ജൂലിയുടെ ആണോ ഷക്കീലിന്റെ ആണോ?
ഇല്ല, ഇക്ക തന്നെ എന്നോട് പറഞ്ഞ കാര്യം എൻ്റെ പപ്പയൊക്കെ ഇനി കൂടുതൽ ശക്തമായിട്ട് ഇടപെടുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരിക്കലും ഒന്നിക്കാൻ പറ്റില്ല, അതുകൊണ്ട് രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞ്.
അന്ന് മതം മതം മാറുന്നതിനെ കുറിച്ച് ചർച്ചയൊന്നും
ഇല്ല, മതം മാറുന്നതിനെ പറ്റി ഒരു ചർച്ച അന്നൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ മതം മാറാൻ കാരണം എന്താണ്?
അപ്പോൾ ഇത് വീട്ടിലറിഞ്ഞു. വീട്ടിലറിഞ്ഞിട്ട് ഇക്ക ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളിങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അത് ഉപേക്ഷിച്ചേ പറ്റുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ മതം മാറ്റണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇക്ക എന്നോട് വന്നിട്ട് പറയണത്, ഇങ്ങനെ മതം മാറിയില്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഉപേക്ഷിക്കുക അല്ലാണ്ട് വേറെ കാര്യം, ഒരുമിച്ച് ജീവിക്കാൻ അവർ സമ്മതിക്കില്ല, അപ്പം ഇങ്ങനെ കാശും കിട്ടും, അപ്പൊ പിന്നെ അമ്മ ഒന്ന് ഹാപ്പി ആയിക്കോളും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞിട്ട്.
അപ്പൊ വിശ്വാസപ്രകാരമല്ല മാറുന്നത്, അപ്പൊ നിർബന്ധിതമായിട്ട് മതം മാറ്റിയതാണ്.
ഇല്ല, ഒരിക്കലും അല്ല. അതെ, തീർച്ചയായിട്ടും. കാര്യം ഇത് കഴി ഞാൻ എന്നിട്ട്
നമുക്കൊരു ക്യാമ്പയിൻ തുടങ്ങിയാലോ? നിർബന്ധ മതപരിവർത്തനമില്ല. പ്ലക്കാർഡ് പിടിക്കാം, ലവ് ജിഹാദ് വെറും ഒരു കെട്ടുകഥ. എങ്ങനെയുണ്ട്? വേണമെങ്കിൽ നമുക്ക് മറ്റേ രണ്ട് പാസ്റ്റർമാരെ കൂടെ വിളിക്കാം. മുസ്ലിം ക്രിസ്ത്യൻ ഐക്യവേദി ഉണ്ടാക്കിയ മൂന്ന് പാസ്റ്റർമാരുണ്ടല്ലോ, അവരെ കൂടി വിളിക്കാം. അവര് മുമ്പിൽ നിന്ന് ജാഥ നയിക്കും. എങ്ങനെ?
അടുത്തൊരു ഇത് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് പള്ളിയിൽ പോണം, എന്റെ വിശ്വാസത്തിൽ തന്നെ ഞാൻ നിൽക്കും. അപ്പൊ ഇക്ക പറഞ്ഞ് ഓക്കെ ശരി നീ അതായിക്കോ, അവരാരും അറിയരുത്. ഇക്ക തന്നെ എന്നെ പള്ളിയിൽ കൊണ്ടുപോകുമായിരുന്നു.
ഇത് ക്രിസ്ത്യൻ വിശ്വാസത്തിൽ
അതെ, തീർച്ചയായിട്ടും.
ആയിഷ എന്നുള്ളൊരു പേരിലാണോ പിന്നെ വീട്ടിലൊക്കെ പറഞ്ഞത്?
ആ വീട്ടിൽ ആയിഷ എന്ന് പറഞ്ഞാലേ പിന്നെ അറിയുള്ളൂ അവര് വിളിക്കുന്നു.
നമ്മുടെ വീടുകളിലൊക്കെ അങ്ങനെ ആയിഷ തന്നെ.
അതെ, ബന്ധുക്കൾക്കും എല്ലാവർക്കും അങ്ങനെയായിരുന്നു.
ആദ്യഘട്ടത്തിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നോ?
ആ
എത്ര സ്ത്രീധനമായിട്ട് സ്വർണം കൊടുത്തോ?
അതെ, അതെന്റെ വീട്ടിലിങ്ങനെ പറഞ്ഞു, പപ്പയോട് സംസാരിച്ചു. അവര് പറഞ്ഞ് കാര്യം ഇങ്ങനെ മതവും മാറി, ഇനി മോളുടെ ലൈഫാണെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോഴേക്കും ഓൾറെഡി എന്റെ വിവാഹത്തിന് വേണ്ടി വെച്ചിരുന്ന രണ്ട് ലക്ഷം രൂപ അതായത് ഇക്കാക്ക് കയ്യിൽ കൊടുക്കുകയും ചെയ്തു. അല്ലാണ്ട് അൻപത് പവൻ ഗോൾഡും ഇട്ട്, കാര്യം അവർക്ക് റിസപ്ഷനായിട്ട് നടത്തണം, അപ്പൊ എന്തായാലും ഇത്രയായതല്ലേ എന്ന് പറഞ്ഞിട്ട് പപ്പയും അമ്മയൊക്കെ പിന്നെ സമ്മതിക്കുകയായിരുന്നു.
ആ, ശരി. ആ സ്വർണ്ണമൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ഇല്ല, അത് അപ്പോഴത്തന്നെ അമ്മ മേടിച്ചു വെക്കുമായിരുന്നു. ഇത് അമ്മയുണ്ട് പെങ്ങളും ഉണ്ട്. അപ്പൊ അവര് അവർക്ക് വേണ്ടിയിട്ടാണ് കാര്യം. ഇക്ക പറഞ്ഞു കാശ് ഉണ്ടെന്നുണ്ടെങ്കിൽ
മറ്റൊരാൾ നമ്മുടെ സമ്പത്തോ നമ്മുടെ സ്വാതന്ത്ര്യമോ അപഹരിച്ചു എന്ന് വന്നാൽ അവരുടെ കഴിവല്ല അവിടെ മനസ്സിലാക്കേണ്ടത്, മറിച്ച് നമ്മുടെ കഴിവുകേടാണ്. നമ്മളൊക്കെ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. ഒരുപാട് പേര് നമ്മളെ സാമ്പത്തികമായി ചൂഷണം ചെയ്തിട്ടുണ്ട്. ഞാനും ഒരുപാട് ചൂഷണങ്ങളിൽ അകപ്പെട്ടിട്ടുള്ള ആളാണ്. അപ്പോ അവരുടെ കഴിവോ മികവോ മിടുക്കോ തന്ത്രമോ കുതന്ത്രമോ ഒന്നുമല്ല അവിടെ വർക്കൗട്ടായത്, മറിച്ച് നമ്മുടെ കഴിവുകേടാണ്. അപരനോടുള്ള അന്ധമായ വിശ്വാസം, സിമ്പതി, ചില സെന്റിമെന്റ്സിൽ വീഴുന്നത് കൊണ്ട്, ഇമോഷൻസിന് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ കഴിവുകേടാണ്. അപ്പൊ ഈ പെൺകുട്ടിക്ക് കൊടുത്ത അൻപത് പവന്റെ സ്വർണം ഉമ്മയും നാത്തൂനും കൂടി പിടിച്ചു വാങ്ങി വെച്ചത് അവരുടെ മിടുക്കല്ല, ഈ പെൺകുട്ടിയുടെ, അതായത് നമ്മുടെ ജൂലിയുടെ കഴിവുകേടാണ്.
ആ സ്വർണ്ണമൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ഇല്ല, അത് അപ്പോഴത്തന്നെ അമ്മ മേടിച്ചു വെക്കുമായിരുന്നു. ഇത് അമ്മയുണ്ട് പെങ്ങളും ഉണ്ട്. അപ്പൊ അവര് അവർക്ക് വേണ്ടിയിട്ടാണ് കാര്യം. ഇക്ക പറഞ്ഞു കാശ് ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മ ഹാപ്പി ആയിക്കോളും, അപ്പം അതുകൊണ്ട് പിന്നെ നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു ലോക്കറിൽ വെച്ചോളാന്ന് പറഞ്ഞിട്ട് അമ്മയും പെങ്ങളും വാങ്ങിച്ചു. അപ്പൊ അതിനെപ്പറ്റി പിന്നെ ഞാൻ ചോദിച്ചിട്ട് ഒന്നുമില്ല. അതിനെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാ
അപ്പൊ പണവും കയ്യിൽ കൊടുത്തത് കിട്ടിയിട്ടില്ല.
അതൊക്കെ കൊടുത്തു. ഇല്ല.
പിന്നെ വേറെ എന്തെങ്കിലും പണം കൊടുത്തായിരുന്നോ?
പിന്നെ ഈ പിന്നെ റിസപ്ഷന്റെ സമയത്താണ് ഈ ഗോൾഡ് കൊടുക്കുന്നത്. അതിനു മുന്നേ പിന്നെ ഇത് ചെയ്യണമായിരുന്നു. അതായത് പള്ളിയിൽ കല്യാണം നടത്തുന്നതിന്, അതായത് സൈനിങ് മാത്രം മതി. അപ്പോഴേക്കും അവർക്ക് പെണ്ണിന് ഇങ്ങോട്ട് മഹർ കൊടുക്കണം എന്നുണ്ട്.
ആ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ കടയിൽ പൈസയൊന്നുമില്ല. അങ്ങനെ ഞാൻ കേശവദാസരെ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് എൻ്റെ പേ സ്ലിപ്പ് എല്ലാം വെച്ചിട്ട് അൻപതിനായിരം രൂപ ഞാൻ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കൊടുത്തു. അപ്പൊ അതാണ് ഇക്ക എനിക്ക്
പെണ്ണിനെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി പുരുഷൻ കൊടുക്കേണ്ടുന്ന വിവാഹ മൂല്യമാണ് മഹർ എന്ന് പൊതുവിൽ പറയാം. മഹർ ഖുർആനികമല്ല, ഖുർആനിലില്ല. പോട്ടെ, ഖുർആനിൽ പരസ്പരം ഒരാണും പെണ്ണും ഫിസിക്കൽ റിലേഷൻ ചെയ്താൽ അതിന്റെ കൂലി കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അത് വേറൊരു വിഷയമായത്, നമുക്കതിലേക്ക് കടക്കണ്ട. അപ്പോ ലോൺ എടുപ്പിച്ച്, പെണ്ണിനെയും കൊണ്ട് ലോൺ എടുപ്പിച്ച് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ പെണ്ണിന്റെ ചെലവിൽ തന്നെ വിവാഹ മൂല്യം കൊടുക്കുക.
അവിടെ റെക്കോർഡിക്കലി വെക്കാൻ വേണ്ടിയിട്ട്.
ഇത്രയുമൊക്കെ ആയിട്ട് പോലും അവന്റെ കഴിവുകേടി പെൺകുട്ടി മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഭാവിയിൽ എന്താകും എന്ന് ചിന്തിക്കാൻ വിദ്യാഭ്യാസവും വിവരവും രണ്ടാണ് എന്ന് ഞാൻ എപ്പോഴും പറയാറുള്ള കാരണം അതാണ്.
തിരിച്ച് തിരിച്ച്
കാര്യം അവർക്ക് കാണണം അത്. അപ്പൊ അതിന് ഞാൻ തന്നെയാണ് എടുത്തത്. കാര്യം അന്ന് ഇക്കാക്ക് ജോലിയൊന്നുമില്ല.
പിന്നീട് ശ്രീകാര്യം പോലീസ് സർക്കിളിന് ഇരുപത്തി ഒൻപത് നവംബർ രണ്ടായിരത്തി ഇരുപതിൽ ഒരു പരാതി കൊടുക്കുന്നു.
പരാതി കൊടുത്തു.
ഇതാണോ ആദ്യമായിട്ട് ഒരു പോലീസിൽ കൊടുക്കുന്ന പരാതി?
അതെ അതെ.
ഈ പരാതിയിൽ ഈ കാര്യങ്ങളൊക്കെ എടുത്തു പറയുന്നുണ്ട്, ഒന്നൊന്നായിട്ട് അക്കമിട്ട് പറയുന്നുണ്ട്.
ഓ
പോലീസ് എന്ത് ചെയ്തു ഈ പരാതിയിൽ?
അല്ല, അദ്ദേഹം ഇത് ആക്ച്വലി പ്ലാൻഡ് ആയിരുന്നു. അദ്ദേഹം വന്ന് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞു, അത് എൻ്റെ പാരൻസ് എൻ്റെ പപ്പ തല്ലി എന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലൈന്റ് കൊടുത്തു. പോലീസ് നേരിട്ട് വന്ന് അന്നേരം തന്നെ വന്നു. വന്ന സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പൊ അവർക്ക് കാര്യം മനസ്സിലായിട്ട് അവര് ഇക്കയോട് തന്നെ ചൂടായി, ഇത് കേൾക്കുമ്പോഴേ അറിയാം ഇതെന്തുവാ സംഭവം നടന്നത്, നിന്റെ പേരിൽ വേണം ആദ്യമായിട്ട് കേസെടുക്കാൻ എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ വിളിച്ചിട്ട് ഒത്തൊരുമിച്ച് പൊക്കോ എന്നൊക്കെ ഒരു രീതിയിൽ ഒരു സൗമ്യമായിട്ട് അവർ വിടുമായിരുന്നു ആലോചിക്ക്. ഇനിയിപ്പോ രണ്ടുപേർക്കും വേണ്ടാന്നുണ്ടെങ്കിൽ കോടതി മുഖേന അതാവ്.
പോലീസ്
എന്നിട്ട് ഇക്കയോട് സി ഐ പോലും കാര്യമായിട്ടൊക്കെ സംസാരിച്ചു, ഒരുമിച്ച് പൊക്കൂടെ അങ്ങനെയാണെന്നൊക്കെ. എസ് ഐ അവിടെ നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നു പുള്ളിക്കാരന്റെ അമ്മ ഒന്നിനും സമ്മതിക്കില്ല, അവരാണ് മെയിൻ ഇഷ്യൂ എന്ന് എസ് ഐ പോലും പറയുന്നുണ്ടായിരുന്നു.
പോലീസ് നിങ്ങളെ രമ്യത്തിലാക്കാൻ രമ്യപ്പെടുത്താനാണ് ശ്രമിച്ചത്.
അത് നോക്കിയായിരുന്നു.
പിന്നെ നിയമപ്രകാരം വേറെ ഒന്നും ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയൊന്നും ചെയ്തിട്ടില്ലേ പോലീസ്?
ഇല്ല ഇല്ല.
അതെന്തുകൊണ്ടാണ്? പോലീസിലെ സ്വാധീനം ഉണ്ടായിരുന്നോ ഷക്കീലിന്?
സ്വാധീനം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സാധനങ്ങളെല്ലാം എടുക്കണം എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പൊ പോലീസുകാർ കൂടെ വന്ന് തന്നെ അദ്ദേഹം എപ്പോഴും ഒരു വക്കീലിനെയും കൊണ്ട് നടക്കും. വീട്ടിൽ വരുമ്പോഴാണെങ്കിലും ഞാൻ ഒരു തവണ ഫോൺ ചെയ്യുമ്പോഴാണെങ്കിലും എല്ലാം വക്കീലിനാണ് കൊടുക്കുന്നത്. കാര്യം ഡിവോഴ്സ് എന്നൊക്കെ പറയുമ്പോൾ, അതെ തീർച്ചയായിട്ടും ഡിവോഴ്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്ന ഒരു ലാസ്റ്റ് സ്റ്റേജ് എത്തുമ്പോഴേ ഡിവോഴ്സിനെ പറ്റി നമ്മളൊക്കെ ചിന്തിക്കുള്ളൂ.
അതൊരു ആസൂത്രിതമായിരുന്നു അല്ലെ?
അദ്ദേഹം അങ്ങനെയല്ലായിരുന്നു, ആദ്യമേ തലാക്ക് ഡിവോഴ്സ് ആ ഒരു ഇതിൽ തന്നെ നിൽക്കുമായിരുന്നു.
മുസ്ലിം പുരുഷൻ അങ്ങനെയാണ്. കഞ്ഞിവെള്ളത്തിന് ഉപ്പ് പോരെങ്കിൽ കഞ്ഞി മീൻകറിക്കൊരല്പം ഉപ്പ് കൂടിപ്പോയി, മധുരം കുറവാണ്, ചോറൊന്ന് തണുത്തുപോയി, അതൊക്കെ തന്നെ മതി വിവാഹമോചനത്തിന്. ഇനിയെങ്കിലും ചാടിപ്പോകാൻ വെമ്പി നിൽക്കുന്ന പെൺകുട്ടികൾ മനസ്സിലാക്കിക്കോളൂ.
അല്ലെങ്കിൽ ആദ്യമേ ഒരു വഴക്ക് വരുമ്പോഴത്തേനും വക്കീലിനെ കൊണ്ട് വരേണ്ടുന്നൊരു പ്രശ്നം ഒന്നുമില്ല. അപ്പൊ ഒരു വയസ്സുള്ള കുഞ്ഞുണ്ട്.
ഒരു കൊച്ചു കുഞ്ഞൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞിനെ
കുഞ്ഞിന് കഴിഞ്ഞ ദിവസങ്ങളിൽ സുഖമില്ലാണ്ടായിട്ട് എസ് ഐ ടിയിലായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, എന്നാ ഒന്ന് കാണാൻ വരണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞത് ഞാൻ കൊറോണയായിട്ട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന്. പക്ഷെ പിന്നീട് ഞാൻ അറിഞ്ഞു അദ്ദേഹത്തിന് ഒരു ഫ്രണ്ട് തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഷകീൽ ഇങ്ങനെ ഫ്രണ്ട്സുമായിട്ട് ബാംഗ്ലൂര് കറങ്ങാൻ പോയേക്കുമായിരുന്നു എന്ന് പറഞ്ഞു.
അപ്പം അതൊക്കെ തന്നെയാണ് ഏറ്റവും, കുഞ്ഞിനോട് പോലും ഒരു കരുണ പോലും കാണിക്കുന്നില്ല. ഞാൻ എന്നിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോഴും ഭയങ്കര മോശമായിട്ട് തന്നെയാണ് എന്നോട് പെരുമാറുന്നത്. കുഞ്ഞിന്റെ അടുത്ത് കുഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. അന്നേരത്തിന് അമ്മ പറഞ്ഞതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളാകുമ്പോ കരയും, കരഞ്ഞു തന്നെ അത് വളരേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ആ കുഞ്ഞിനോട് പോലും ഒരു കരുണയില്ല. എനിക്കറിയില്ല ഞാൻ ഇനി എവിടെ നിന്ന് നീതി വാങ്ങും എന്നുള്ളത്. ഈ പിന്നീട് പറയും മതം മാറി വന്നു കഴിഞ്ഞാല് ആ വരുന്നവർക്കാണ് കൂടുതൽ മുൻഗണന, അവർക്ക് മാക്സിമം സേഫ്റ്റി ഉറപ്പാക്കുന്നത്.
ഉം
എനിക്ക് അവിടെ നിന്ന് ഒരു നീതി കിട്ടിയിട്ടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ പോയത്, പള്ളിക്കാരടുത്ത് പോയത്.
പള്ളിക്കാരുടെ അടുത്ത് പോയി.
അപ്പൊ അവര് പറയുന്ന മോളെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല, അവരൊന്നും സംസാരിക്കാൻ പോലും കൂട്ടാക്കുന്നില്ല, ഞങ്ങളുടെ അറിവോട് കൂടിയല്ല അവർ ഈ തലാഖ് അയച്ചിട്ടുള്ളത്, ഞങ്ങൾ ഈ തലാഖിനൊക്കെ എതിരാണ് എന്നാണ് അവര് പറയുന്നത്. അപ്പൊ എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്.
വനിതാ കമ്മീഷനെ സമീപിച്ചു.
വനിതാ കമ്മീഷനെ സമീപിച്ചപ്പോഴത്തേക്കും അവരും എനിക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ പറഞ്ഞു നമുക്ക് സംസാരിക്കാൻ എന്താണ്, പക്ഷെ സംസാരിക്കാൻ പോലും അവര് വരുന്നില്ല. ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് മൂന്ന് മക്കളുള്ള സമയത്താണ് അച്ഛൻ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്. ഉപേക്ഷിക്കുന്ന വെച്ചാൽ അമ്മ തന്നെയാണ് വേണ്ടെന്ന് വെച്ചത്. അച്ഛൻ ഇങ്ങോട്ട് വരുമ്പോ അത്രയും അമ്മ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഈ അടുത്താണ് ഇപ്പൊ അച്ഛനുമായിട്ട് അവര് ചേർന്നത്. അപ്പം അമ്മയ്ക്ക് അതൊരു വിഷയമല്ല, ഇങ്ങനെ ബന്ധങ്ങൾ പിരിയുന്ന അതൊന്നും അമ്മയ്ക്കൊരു കാര്യമായിട്ട് എടുക്കുന്നില്ല. ഞാൻ ഈ കുഞ്ഞിനെ കൊണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല.
ജൂലിക്ക് ഭർത്താവിനെ തിരികെ വേണമെന്നുണ്ട്.
അത് തീർച്ചയായിട്ടും എനിക്ക് കുഞ്ഞിനും അദ്ദേഹം വേണം. ഇല്ലെങ്കിൽ നാളെ ഞങ്ങളുടെ ലൈഫ് എന്താവെന്ന് പറയട്ടെ. ഇപ്പം ഞങ്ങളുടെ എന്റെ അച്ഛന്റെ അമ്മയുടെ സംരക്ഷണത്തിലാണ്, പക്ഷെ അവർക്ക് ഇനിയും രണ്ട് മക്കളുണ്ട്.
ഈ ചിന്താഗതിയാണ് പെൺകുട്ടികളിൽ നിന്നും മാറി നിൽക്കേണ്ടത്. ബിരിയാണി എന്ന് പറയുന്ന ഒരു സിനിമ കാണാൻ ഒരുപാട് സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, അതിനൊരു റിവ്യൂ ചെയ്യാൻ പറഞ്ഞു. ഞാനതിന് മനഃപൂർവ്വം റിവ്യൂ ചെയ്യാതിരുന്നതാണ്. കാരണം എന്റെ മെസ്സേജ് ഒരിക്കലും ആ സിനിമയ്ക്ക് അനുകൂലമല്ലാത്തത് കൊണ്ട് തന്നെ. ഞാൻ എനിക്ക് എന്റെ വ്യക്തിപരമായി എനിക്ക് ചില നിലപാടുകളുണ്ട്. വസ്തുനിഷ്ഠമായും സത്യസന്ധമായുമായിരിക്കണം അത് എന്നെനിക്ക് നിർബന്ധമുണ്ട്. ഒരു പുരുഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സ്ത്രീക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ സാധിക്കൂ, മക്കളെ വളർത്താൻ സാധിക്കൂ എന്നുള്ള നിർബന്ധം ആര് കൊണ്ടുവന്നതാണ്? ഒരു ഇപ്പൊ കൊറോണയാണ്, ഓക്കെ, ഒരു ഫാൻസി സെന്ററിൽ കയറി നിന്നാൽ മാസം ഏഴായിരം ആറായിരം, ദിവസം ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണെങ്കിൽ പോലും ആറായിരം രൂപ കിട്ടൂലേ? സുന്ദരമായിട്ട് ആ കുഞ്ഞിനെ വളർത്തി ജീവിച്ചൂടെ? വിദ്യാഭ്യാസമുണ്ടല്ലോ, എന്തെല്ലാം ജോലി ചെയ്യാം, ഒരു തയ്യൽ, എന്തെല്ലാം. എത്രയോ ആൾക്കാർ ചപ്പാത്തി ഉണ്ടാക്കി ജീവിക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ ഈ ചൂട്ട് ഉണ്ടാ ചൂട്ട് മറ്റേ ചൂട്ടെന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് ഓല, ഓല അടുപ്പിൽ വെച്ച് കത്തിച്ച് ചപ്പാത്തി ഉണ്ടാക്കി വിൽക്കുന്ന, ഒരു ദിവസം അൻപത് ചപ്പാത്തി ഒരു കടയിലും അൻപത് ചപ്പാത്തി ഒരു കടയിലുമായി നൂറ് ചപ്പാത്തി ഒരു ദിവസം ഉണ്ടാക്കുന്ന സുഹൃത്ത് എനിക്കുണ്ട്.
എന്തെല്ലാം ജോലികൾ ചെയ്തു ജീവിക്കാം. ഇത് ഇന്നത് തന്നെ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ച് നിർബന്ധം പിടിക്കാതിരുന്നാ പോരെ. മാന്യമായ എന്ത് തൊഴിലും ചെയ്ത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു സ്ത്രീക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ സാധിക്കും, ഒരു സംശയവുമില്ല. പക്ഷേ ചെയ്യാനുള്ള ഒരു മനസ്സ് വേണമെന്ന് മാത്രം. പുരുഷനുണ്ടെങ്കിൽ മാത്രമേ ഒരു സ്ത്രീക്ക് ജീവിക്കാൻ സാധിക്കൂ. ആ പുരുഷന്റെ തണലിൽ നിന്നാൽ മാത്രമേ ഒരു സ്ത്രീക്ക് സെക്യൂരിറ്റി ലഭിക്കൂ എന്നൊരു നിർബന്ധം ആരുണ്ടാക്കിയ രീതിയാണ്? ഇപ്പോൾ ഇവര് തന്നെ പറയുന്ന കേട്ടില്ല, എന്റെ ഇക്ക ഇല്ലെങ്കിൽ എന്റെ ജീവിതം എന്താകും? ഇക്ക മരിച്ചുപോയാൽ ജീവിക്കണ്ടേ? മാതാപിതാക്കൾ മരിച്ചുപോയാൽ ജീവിക്കണ്ടേ? ഞാൻ ഈ കോഴിക്കോട് നഗരത്തിൽ വരുന്നത് രണ്ട് കൈക്കുഞ്ഞുങ്ങളുമായിട്ടാണ്. ഒരാളും സഹായത്തിനില്ലാതെ എന്റെ മനക്കട്ടി കൊണ്ട് മാത്രമാണ് ഞാൻ പിടിച്ചു നിന്നത്. എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറായി. എനിക്ക് പുറത്തിറങ്ങാൻ നിർഭയത്വത്തോടു കൂടി യാത്ര ചെയ്യാൻ, എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യാൻ സാധിക്കാതെ വന്നപ്പോൾ വ്യത്യസ്തമായ മാസ് മാസികകളിൽ, മാഗസിനുകളിൽ പേരുമാറ്റി എഴുതി ലേഖനങ്ങൾ. അങ്ങനെ ഞാൻ എനിക്കും എന്റെ കുട്ടികൾക്കും അത്യാവശ്യത്തിനുള്ള പണം സ്വരൂപിച്ചു. എന്തെല്ലാം ചെയ്യാൻ സാധിക്കും? മൾട്ടി ലെവൽ മാർക്കറ്റിംഗുകാരുടെ പ്രോഡക്റ്റുകൾ എടുത്ത് എനിക്ക് അറിയുന്ന ആൾക്കാരെ കൊണ്ട് വാങ്ങിപ്പിച്ച് അങ്ങനെ അതിൽ നിന്നൊരു ലാഭമുണ്ടാക്കിയിട്ടുണ്ട്. ഇൻഷുറൻസുകാരെ ഇൻഷുറൻസുകാരെ പിടിച്ചുകൊടുത്ത് ഇന്നിടത്ത് ഇൻഷുറൻസ് എടുക്കണേ എന്നാ എനിക്കൊരു കമ്മീഷൻ കിട്ടും. എന്തെല്ലാം രൂപത്തിൽ ജീവിക്കാൻ ഓരോ ജീവിത ഉപായങ്ങൾ, മാർഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അച്ചാറിട്ട് ജീവിച്ച് ടോപ്പിലെത്തിയ എത്രയധികം സ്ത്രീകളുണ്ട്. അപ്പോൾ ജീവിക്കാൻ ഒരു പ്രയാസവും ഇന്നത്തെ അന്തരീക്ഷത്തിലില്ല. അപ്പം എനിക്കറിയാം, ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത കാപ്പാട് അഞ്ച് വീടുകളിൽ ജോലിക്ക് പോകുന്ന ഒരു ഇത്ത ഉണ്ട്. അഞ്ച് വീടുകളിൽ അവര് പറയണത് ഒരു ദിവസം എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപ കിട്ടും ഒരു ദിവസം. ഒരാൾക്കും ഒരു കണക്കും കൊടുക്കണ്ട. ഓരോ വീടുകളിൽ പോകുന്നു, അടിച്ചു വാരുന്നു, തുടയ്ക്കുന്നു, തുണി കഴുകി കൊടുക്കുന്നു, പാത്രം കഴുകി കൊടുക്കുന്നു, ഡീസന്റ് ആയിട്ട് നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ വാങ്ങിക്കുന്നു, സ്ഥലം വിടുന്നു. ഏറിയാൽ അരമണിക്കൂർ. അവർ പറയുന്നു എനിക്ക് അരമണിക്കൂർ ഒരു മണിക്കൂർ മതി ഒരു വീട്ടിൽ ജോലി ചെയ്യാൻ. ഒരു ദിവസം ഏറിയാൽ ഞാൻ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ അഞ്ച് വീട്ടിൽ നാല് വീട്ടിൽ ജോലി ചെയ്യും. എനിക്ക് അത്യാവശ്യത്തിന് രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്റെ കയ്യിൽ കിട്ടും, എനിക്കത് മതി ധാരാളം. വിശേഷ ദിവസങ്ങൾ വന്നാൽ ഇരട്ടി പൈസ. എന്തെല്ലാം ജീവിക്കാൻ മാർഗങ്ങളുണ്ട് ഇന്ന്. അപ്പൊ ജീവിക്കാൻ അറിയാത്തവർക്ക് പുരുഷന്റെ തണലിൽ അടിമയായി മാത്രമേ ഞാൻ ജീവിക്കൂ എന്ന് നിർബന്ധമുള്ളവരോടൊന്നും പറയാൻ പറ്റില്ല. അവർക്ക് അങ്ങനെയേ ജീവിക്കാൻ അറിയൂ, കുഴപ്പമില്ല. ഇപ്പോ ബിരിയാണി എന്ന് പറയുന്ന സിനിമ അവസാനം അതിന് നൽകുന്ന മെസ്സേജ് എന്താ? ആ പെണ്ണ് ആത്മഹത്യ ചെയ്യുന്നു. ആ പെണ്ണ് മറ്റുള്ള ആൾക്കാരെ കൊണ്ട് അവരൊക്കെ നിർമ്മിച്ചതിന്റെ ഒരംശം, അതായത് ഗർഭസ്ഥ ശിശുവിനെ തീറ്റിക്കുന്നു. അവരറിഞ്ഞിട്ടില്ല. അവരാരും ഇവരെ നിർബന്ധിക്കുകയോ വിടാതെ പിടികൂടി കതവിൽ കൊട്ടി കതകിൽ കൊട്ടി കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയോ ചെയ്തുണ്ടായ കുട്ടിയല്ല. ഈ സ്ത്രീയായിട്ട് തന്നെ ഇവരായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തതാണ്.
ഇവര് തൊലാക്ക് ചെയ്യപ്പെട്ടതിന്റെ കാരണം അറിയാൻ പോലും ഇവര് പോകുന്നില്ല, അന്വേഷിക്കുന്നില്ല. ഇവരുടെ കുട്ടിയെ കാണാൻ പോലും ആ പുരുഷൻ അനുവദിക്കുന്നില്ല. അതിനു വേണ്ടിയിട്ട് ഒന്നും ചെയ്യാതെ ഓടി നടന്നു പാടി നടന്നു ഇഷ്ടമുള്ള ആൾക്കാരുടെ ഒക്കെ കൂടെ പോയി ഒരു കുട്ടിയായി. അവസാനം ആ കുട്ടിയെ തന്നെ ബിരിയാണിക്കകത്തിട്ട് ഇവരെ തീറ്റിക്കുന്നു. എന്ത് തരത്തിലുള്ള മെസ്സേജാണപ്പാ ഇവര് നൽകുന്നത്? അപ്പ എന്ന് വിളിച്ച് ഞങ്ങളുടെ നാട്ടിലെ ഒരു ഭാഷ, ഒരു ശൈലിയാണ് കേട്ടോ. അപ്പനായിട്ടോ അച്ഛനായിട്ടോ ഒന്നുമല്ല. അപ്പോ എന്ത് മെസ്സേജാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്? ആ തിന്നുന്ന ആൾക്കാരോട്ട് അറിയുന്നുമില്ല നമ്മൾ നിർമ്മിച്ചതിന്റെ അംശമാണിത്. അവസാനം അവർ ആത്മഹത്യ ചെയ്യുന്നു. അപ്പൊ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനില്ലാതെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ സാധിക്കില്ല എന്ന മെസ്സേജ് അല്ലേ അവിടെ നൽകുന്നത്? എങ്ങനെയാണ് ഇതിനെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്? എന്തോ എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ എന്തായാലും ഞാൻ അവിടെ ഒരു ബാധ്യത തന്നെയാണ്. അപ്പൊ ഞങ്ങൾ കഴിയേണ്ടത്.
നമ്മൾ സ്വയം ഒരു ബാധ്യതയാണ് എന്ന് വിചാരിച്ചാലാണ് പ്രശ്നം. നമ്മൾ ആർക്കും ബാധ്യതയാകാതെ അറിയുന്ന ഒരു തൊഴിൽ ചെയ്ത് സുന്ദരമായി ജീവിക്കാം. പക്ഷെ എനിക്ക് സാധിക്കും, എന്നെ കൊണ്ട് പറ്റും. എത്രയോ സമൂഹത്തിലെ ഉന്നതരായ ആൾക്കാരെ അച്ഛനില്ലാതെ അമ്മ വളർത്തിയ മക്കളാണ് സമൂഹത്തിൽ ഉന്നത നിലകളിൽ എത്തിയിട്ടുള്ളതൊക്കെ. എത്രയോ പേരങ്ങനെ ജീവിക്കുന്നു. പക്ഷേ എനിക്കതിന് സാധിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് വേണ്ടത്. ഒരാളും സഹായിക്കാനില്ലാത്ത എത്രയോ ആൾക്കാർ ജീവിക്കുന്നുണ്ട്. അപ്പോ നമുക്കും സാധിക്കും, എനിക്ക് പറ്റും, ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ, ഞാൻ ആശ്രിതയല്ല, ആരെയും ആശ്രയിക്കാതെ ഈ കുട്ടിക്കും എനിക്കും ജീവിക്കാൻ എന്താണ് വേണ്ടത്? മാതാപിതാക്കളുടെ കൂടെ പോയി നിന്നാലും ഒരിക്കലും മാതാപിതാക്കൾ നമ്മളെ തള്ളിക്കളയില്ല, തള്ളിപ്പറയില്ല. ക്രമേണ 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 ശരിയായി വരാമല്ലോ. ആദ്യം മനസ്സിലെ ഈ നിരാശ അങ്ങ് കളയണം, അതാണ് വേണ്ടത്. ഞാൻ ജൂലി ഇത് കേൾക്കുമോ എന്ന് എനിക്കറിയില്ല. ജൂലിയോട് മാത്രമല്ല എനിക്ക് പറയാനുള്ളത്, ഇതേ സമാന സ്റ്റേജിൽ നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് നമുക്ക് ചുറ്റും. ഒന്നുമല്ലെങ്കിൽ അക്ഷരാഭ്യാസമില്ലേ? നാല് കുട്ടികളെ വീട്ടിലിരുത്തി ട്യൂഷൻ എടുത്താൽ ഒരു കുട്ടിയിൽ നിന്ന് മുന്നൂറ് രൂപ വാങ്ങിയാൽ പോലും ആയിരത്തി ഇരുന്നൂറ് രൂപ നമ്മുടെ കയ്യിൽ കിട്ടും. എന്താ ജീവിക്കാൻ പ്രയാസം? അക്ഷരാഭ്യാസം ഇല്ലേ? കുട്ടികളെ പഠിപ്പിച്ചിട്ടെങ്കിലും ജീവിച്ചൂടെ? എന്തെല്ലാം തൊഴിലുണ്ട് നമുക്ക് ചുറ്റും ഇന്ന്. ഒരു പ്രയാസവുമില്ലാതെ ജീവിക്കാൻ ഒരുപാട് ആഡംബരപൂർവ്വം ജീവിക്കണ്ട. നമുക്ക് നമ്മളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കി ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ഒരു ഉണക്കമീനാണെങ്കിലും ഒരു പച്ചമുളകാണെങ്കിലും കടിച്ച് കഞ്ഞി കുടിച്ച് ഒരാളെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ സുന്ദരമായി ജീവിക്കാൻ സാധിക്കും. ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാൻ പറ്റിയ നല്ലൊരു മനസ്സുണ്ടാകണമെന്ന് മാത്രം. ഒരുപാട് പട്ടിണി കിടന്നിട്ടുള്ള ആളാണ് ഞാൻ. ഇൻകം ഇല്ലാതെ ആരെയും ആശ്രയിക്കാതെ ജീവിക്കണം എന്നുള്ള ഒരു വാശിയിൽ അങ്ങനെ നമ്മൾ മനസ്സിലൊന്ന് വിചാരിച്ചു നോക്കിക്കേ. തീർച്ചയായിട്ടും നമ്മൾ അപ്പോഴാണ് അതിനെക്കുറിച്ചിട്ടുള്ള മാർഗങ്ങൾ ആലോചിച്ച് തുടങ്ങുന്നത്. തീർച്ചയായിട്ടും സാധിക്കും. ജൂലിയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. നന്ദി.